പല്ലാരിമംഗലത്ത് NREG workers union മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. CPIM Kavalangad area secretary Shaji Muhammad ഉദ്ഘാടനം ചെയ്തു.
കൂലി 600 രൂപയാക്കുക. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
NREG workers union Pallarimangalam panchayat committee തൊഴിലുറപ്പ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ചെറുക്കുക, കൂലി 600 രൂപയാക്കുക, 200 തൊഴിൽ ദിനങ്ങൾ നൽകുക, തൊഴിൽ സമയം 9 മുതൽ 4 വരെയാക്കുക, എൻഎംഎംഎസ് നിർത്തലാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും. സിപിഐഎം കവളങ്ങാട് ഏരിയ സെക്രട്ടറി ഷാജി മുഹമ്മദ് സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Union panchayat committee president O E Abbas, secretary Zeenath Maideen, area committee അംഗങ്ങളായ എ എ രമണൻ, റിയാസ് തുരുത്തേൽ, പഞ്ചായത്ത് അംഗം സഫിയ സലീം, എം എം ബക്കർ, ഷെറീഫ റഷീദ്, എൻ എസ് ഷിജീബ്, പി എം മുഹിയുദ്ദീൻ, കെ എസ് ഷൌക്കത്തലി എന്നിവർ പങ്കെടുത്തു. മീഡിയ 60, കോതമംഗലം.